അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മഹാനായ ഇമാം മുസ്ലിം റഹ്മഹുല്ല റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസ് വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ പഠിച്ചു വെക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ അറിയേണ്ടതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അബൂദർ റളിയല്ലാഹു അൻഹു തന്നെയാണ് പ്രവാചകനോട് ചോദിക്കുന്നത്, പ്രവാചകരെ, അയ്യുൽ അമാലി അഫ്ളൽ, പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമെന്താണ്? പ്രവാചകനോട് ഇത്തരുണത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ പല ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ പറ്റും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് അൽ ഈമാനു ബില്ലാഹ് വൽ ജിഹാദു ഫീ സബീലിഹി. ഒന്ന് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്, മറ്റൊന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദാണ്. ഇത് കേട്ടപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യം, എങ്കിൽ അയ്യു റിഖാബി അഫ്ളൽ, പ്രവാചകരെ, അടിമമോചനത്തിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള കാര്യം എന്താണ്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുള്ള മറുപടി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനുള്ള മറുപടിയും കൃത്യമായി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. ഞാനതെല്ലാം വിശദീകരിക്കുന്നില്ല. ഇതെല്ലാം കേട്ട അബൂദർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. പ്രവാചകരെ, അറഅയ്ത ഇൻ ദഅഫ്ത അൻ ബഅദിൽ അമൽ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഒരു മനുഷ്യൻ എന്ന നിലക്ക് എന്നെക്കൊണ്ട് സാധ്യമല്ല, ചില കാര്യങ്ങളിൽ ഞാൻ ദുർബലനായി പോകും, എന്താണ് അതിനുള്ള പരിഹാരം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ച സന്ദർഭത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് അത് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. എങ്കിൽ നീ ചെയ്യേണ്ടത് തകുഫു ശർറക അനിന്നാസ് ഫഇന്നഹാ സ്വദഖത്തും മിൻക അലാ നഫ്സിക്. നീ തകുഫ്, കഫ യകുഫു, നീ പിടിച്ചു വെക്കണം. എന്തിൽ നിന്ന്? നിന്നിൽ നിന്ന് മറ്റുള്ള ഒരാൾക്ക് അനുഭവിക്കുന്ന ഒരു ഷർറിൽ നിന്ന്, അഥവാ മറ്റൊരാൾ നിന്റെ വാക്കാലോ പ്രവൃത്തിയാലോ നിന്റെ നോട്ടത്താലോ നിന്നിൽ നിന്ന് അനുഭവിക്കുന്ന ഏത് ഷർറിൽ നിന്നും നിന്റെ മനസ്സിനെ നീ പിടിച്ചു വെക്കലാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഫഇന്നഹാ സ്വദഖത്തും മിൻക അലാ നഫ്സിക്, നിന്നിൽ നിന്ന് നിന്റെ നഫ്സിന് നീ നൽകുന്ന ഏറ്റവും നല്ലൊരു സ്വദഖയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ മുസ്ലിമീങ്ങളായിട്ടുള്ള ആളുകൾക്ക് പോലും നമ്മളിൽ നിന്ന് എത്രയെത്ര ഉപദ്രവങ്ങളാണ് ഏൽക്കുന്നത്. നമ്മുടെ വാക്കാലും നമ്മുടെ പ്രവൃത്തിയാലും പലപ്പോഴും നമ്മൾ ഇടപഴകുന്ന എത്രയെത്ര മേഖലകളിൽ പല ആളുകളും നമ്മളോട് പറയുന്നത് പോലും പ്രയാസമാണ് അവർക്ക്. കാരണം അത്രയും വലിയ മഹാന്മാരായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ. അവർ പറയാൻ പലപ്പോഴും മടിച്ചു പോകും. എന്നാൽ ഇത്തരം സന്ദർഭത്തിൽ ഒരു വിശ്വാസി എന്ന നിലക്ക് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ആ കാര്യം നമ്മളിൽ ഇല്ല എന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയണം. അഥവാ എന്നെ തൊട്ട് ഒരാളും ഒരു ഉപദ്രവവും അവൻ ഏൽക്കുന്നില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന് അങ്ങനെയാണല്ലോ. ഒരു മുസ്ലിം എന്ന നിലക്ക് എന്നിൽ നിന്ന് മറ്റൊരാൾ എപ്പോ ഏത് സന്ദർഭത്തിൽ ഏത് ഘട്ടത്തിലാണോ അവൻ പൂർണ്ണമായി സുരക്ഷിതനാകുന്നത്, അതുവരെ ഞാൻ വിശ്വാസിയാവൂല എന്നാണ്. എനിക്കൊരു പൂർണ്ണ മുസ്ലിം ആവാൻ സാധ്യമല്ല എന്നാണ്. എൻ്റെ അയൽവാസി എന്നെ തൊട്ട് പൂർണ്ണമായി നിർഭയനല്ലെങ്കിൽ ഞാനൊരു വിശ്വാസിയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൂർണ്ണ മുസ്ലിമായി ജീവിക്കാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് എല്ലാ രംഗത്തും ഒരു പൂർണ്ണ മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് കഴിയണം. നമ്മളിൽ നിന്ന് മറ്റൊരാൾ ഉപദ്രവം ഏൽക്കുന്നില്ല എന്ന് ഉറപ്പിക്കാൻ അബൂദർ റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ആ ആശയം ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു അത്തരത്തിലുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.